Red diamond premium.
Red diamond premium. അപ്പോൾ ഇതിൻ്റെ സൈസ് കണ്ടോ? ഇതിൻ്റെ തൂക്കം ഇപ്പം ഞങ്ങൾ നോക്കും.
കൈ നിറഞ്ഞായിരിക്കും.
കൈ നിറഞ്ഞായിരിക്കുന്നത്. ഇത് മിറാക്കിൾ ഫാമിൻ്റെ റെഡ് ഡയമണ്ട് പ്രീമിയം.
ആ ത്രാസ് ഒന്ന് എടുത്ത് പിടിക്കാവോ?
ആ ത്രാശ വേണ്ട വേണ്ട, ഇവിടെ വെക്കാം ത്രാശ, അല്ലാതെ കിട്ടുകയില്ല.
ആ അല്ല പിന്നെ ആ വെച്ചു വെച്ചു. ഓക്കെ.
ഇത് ത്രാശ 0. എല്ലാവരും നോക്കിക്കോട്ടോ. 600 ഗ്രാം. ഓ കലക്കി. കഴിഞ്ഞ പ്രാവശ്യം 580 അല്ലടാ സാഹിബേ, ഈ പ്രാവശ്യം 680. Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. റെഡ് ഡയമണ്ട് പ്രീമിയത്തിൻ്റെ മിറാക്കിൾ ഫാമിൻ്റെ അങ്കമാലിയിലെ തോട്ടം കേട്ടോ. ഇത് മൊത്തം പുതിയ ഫ്ലവർ. അപ്പോൾ ഇവിടെ ഒരെണ്ണം ഇത് ഒരു സൈസായി ഇവിടെ കിടക്കുന്നുണ്ടോ, പച്ചയാണ്. പക്ഷെ ഇത് പറിക്കണമെന്ന് തോന്നാൻ കാരണം എന്നാണെന്നറിയോ? പറിക്കട്ടെ, പറിച്ചു. ഓക്കെ. അപ്പോൾ ഇത് കണ്ണൻ, ആലപ്പുഴ ഏതാ വാർഡ്? ഏതാ?
ഏൻപുരം.
ഏൻപുരം വാർഡ്, 15-ാം വാർഡിലെ കൗൺസിലറാണ്. BJPയുടെ പുതിയതായിട്ട് കൗൺസിലറായി വന്നു. അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട്, ഞങ്ങളുടെ കസ്റ്റമറാണ്. പുള്ളിക്കാരൻ ഒത്തിരിയേറെ കൃഷി ചെയ്തിട്ടുണ്ട്, അതിനൊക്കെ റിസൾട്ടുണ്ട്. ഇപ്പം മിറാക്കിൾ ഫാമിൻ്റെ പോട്ടുകൾ വെച്ചിട്ട് പുള്ളിയുടെ ഓഫീസ് വയ്ക്കുന്നതിൻ്റെ പരിസരത്ത് ഒരു പ്രത്യേകത ചെയ്യുന്നതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് പോട്ട് വെച്ചിട്ട് ഫ്രൂട്ട്സ് കൃഷി ചെയ്തിരിക്കുകയാണ്. എന്നിട്ടാണ് അതിനോട് ചേർന്നാണ് ഓഫീസ് ഉദ്ഘാടനം. അപ്പോൾ ഇതിൻ്റെ സൈസ് കണ്ടോ? ഇതിൻ്റെ തൂക്കം ഇപ്പം ഞങ്ങൾ നോക്കും.
കൈ നിറഞ്ഞായിരിക്കും.
കൈ നിറഞ്ഞായിരിക്കുന്നത്. ഇത് മിറാക്കിൾ ഫാമിൻ്റെ റെഡ് ഡയമണ്ട് പ്രീമിയം.
ആ ത്രാസ് ഒന്ന് എടുത്ത് പിടിക്കാവോ?
ആ ത്രാശ വേണ്ട വേണ്ട, ഇവിടെ വെക്കാം ത്രാശ, അല്ലാതെ കിട്ടുകയില്ല.
ആ അല്ല പിന്നെ ആ വെച്ചു വെച്ചു. ഓക്കെ.
ഇത് ത്രാശ 0. എല്ലാവരും നോക്കിക്കോട്ടോ. 600 ഗ്രാം. ഓ കലക്കി. കഴിഞ്ഞ പ്രാവശ്യം 580 അല്ലടാ സാഹിബേ, ഈ പ്രാവശ്യം 680 കണ്ടല്ലോ. അപ്പോൾ ഇത് മുറിക്കും കേട്ടോ. ഇതാണ് 680 ഗ്രാം. ബോധ്യപ്പെട്ടോ മെമ്പറെ?
ബോധ്യപ്പെട്ടു, ഞാൻ ബോധ്യപ്പെട്ടു ചേട്ടാ.
ആ ദേ സൈസ് കൂടെ കാണിച്ചേക്കാം. കളർ സാഹിബേ, കളർ തേക്കോ.
ഒന്നുകൂടെ കയറി.
എടുത്ത് കാണിച്ച്. Hello.
ആ എങ്ങനെയുണ്ട്
Red diamond premium.
Red diamond premium? എങ്ങനെയുണ്ട് കളർ നോക്കി? അതിൻ്റെ ഒരു ആകൃതി കണ്ടോ?
Red diamond കണ്ടോ?
ഒരു ഫോട്ടോ എടുത്തടാ എന്നെ പിടിച്ച്.
ഇല്ല, കുഴപ്പമില്ല, വീണിട്ടില്ല.
ടേസ്റ്റ് ഉണ്ടോ?
ആദ്യമായിട്ട് എത്ര വലിപ്പമുള്ള പീസ് കിട്ടുന്നു കേട്ടോ.
ആണോ?
ആ ലക്കി മേന. ചേട്ടൻ്റെ പേര്?
എന്തായാലും കണ്ടതന്നെ.
ആ എല്ലാം കണ്ണന്മാരാണോ? ആലപ്പുഴക്കാർ മൊത്തം. നമ്മുടെ പേരാ വേണു വലുത് കഴിച്ച്
വേണുഗോപാൽ.
നല്ല
പറയൂ.
പറയാൻ വാക്കുകളില്ല. നല്ല ഭംഗി, നല്ല ടേസ്റ്റ്. ബീച്ചേട്ടൻ്റെ പുതിയ ഈ ഇനം red diamond premium
Red diamond premium
കേട്ടാ
അപാര ടേസ്റ്റാണ്.
പറയട്ടാ, ഉള്ളത് പറഞ്ഞാൽ മതി.
കഴിച്ചു കഴിച്ചാ ഇഷ്ടപ്പെട്ടു.
നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ, നല്ല റെഡ് ഡയമണ്ട് കഴിച്ചിട്ടുണ്ട്.
ഇനി ഇത്
പ്രീമിയം ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. റെഡ് ഡയമണ്ട് എനിക്ക് വെച്ച് നല്ല കായ്ഫലമുണ്ട്. ഒരു തൈയിൽ 100 കാവര വന്നിട്ടുണ്ട് റെഡ് ഡയമണ്ട്.
ഓക്കെ
ഇത് പക്ഷേ പ്രീമിയം ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. വൈറ്റ് ഡയമണ്ട്
ഇപ്പൊ പുതിയത് ചെയ്യാൻ പോകുന്ന എത്ര മൂട് ചെടിയായിരിക്കും അല്ലെ പോട്ടിൽ വെച്ച് ചെയ്യുന്നത്?
80, 93, 8, 118, 118
സാഹിബേ.
118 ചെടി
പോട്ടിൽ ഇനി കൃഷി എയർപോർട്ടിൽ നമ്മളിത് ചെയ്യുവാണ്.
എയർപോർട്ടിൽ.
പേരയും പിന്നെ മിറാക്കിൾ ഫാമിൻ്റെ റെഡ് ഡയമണ്ടും വൈറ്റ് ഡയമണ്ടും റെഡ് ഡയമണ്ട് പ്രീമിയം ചെയ്യാൻ പോകും.
ഓക്കെ, എന്നാ ജസ്റ്റ് വീഡിയോ ഒന്ന് കാണിക്കാവോ? ഇപ്പൊ നമ്മുടെ ഇത് ചെയ്തിട്ടേക്കുന്നതിനെ കാണിച്ചില്ലേ?
ആ അയ്യോ വരുവാ ഇപ്പം. അതെ, ആ പെൺപിള്ളേർക്ക് പോകാൻ സമയം. ആ അത് കണ്ടോ.
ഇതുണ്ട് നമ്മുടെ പോട്ടിൽ അടുത്ത പ്ലാന്റേഷൻ ചെയ്യുന്നല്ലേ?
ആ എന്നാ കണ്ണാ ഞങ്ങൾ അങ്ങോട്ട് പോവാ.
ഓക്കെ, അപ്പൊ സംഭവം ഇഷ്ടപ്പെട്ടില്ലേ?
അവർക്ക് കൊടുത്തിട്ട് ഇത് ഇവർക്ക് അടച്ചു പോകാൻ സമയം.
സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
സൂപ്പറല്ലേ? ഓക്കെ.
അടിപൊളി. വന്നേ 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 വന്നേ.
ആ,
ഇത് പിടി, ഇത് പിടി, കഴിച്ചിട്ട് പറ, കഴിച്ചിട്ട് പറ. പറയാൻ പറഞ്ഞാൽ അന്നേരം പറഞ്ഞു, നമുക്ക് പിന്നെ വേറെ മറുപടിയൊന്നുമില്ല.
എങ്ങനുണ്ട്?
680 ഗ്രാം തൂക്കം ഒരു പേരയ്ക്ക പോരെ?
ഉം.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് പറയണം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ പേടിപ്പിച്ചാ പറയുന്നത്.
സൂപ്പറല്ലേ?
വാ ഓടി ഓടി
എങ്ങനെ സൂപ്പറാ?
സൂപ്പർ.
കേട്ടോ.
ആ.
ഓക്കെ, ഇതിലേക്ക് പതുക്കെ ഇങ്ങോട്ട് വന്ന. ആ കഴിച്ചു കഴിച്ചു. തുറന്നില്ല. എന്നാന്ന് വെച്ചാൽ ഇനി പെൺപിള്ളേർ പോകാൻ സമയമായി. അപ്പൊ അത് കാരണം ജോലിക്കാര് അവർക്ക് വീട്ടിൽ പോകേണ്ടതാണല്ലോ. കഴിച്ചു നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന് ചേട്ടാ?
എങ്ങനെയുണ്ട് ചേട്ടാ?
എങ്ങനെയുണ്ട്? എവിടെയാ താമസിക്കുന്നത്? ഓക്കെ, ഇവിടെ വന്ന് ഞങ്ങളുടെ കസ്റ്റമർ വസ്ത്രം. അപ്പം ജസ്റ്റ് ഒന്ന് പറിച്ച് നോക്കിയാണ്, തൂക്കം നോക്കി 650 ഗ്രാം. ഞാൻ റെഡ് ഡയമണ്ട് പ്രീമിയം പേരാ ഭയങ്കര. അപ്പൊ ഇത് നിറച്ച് കായ്ക്കും. 100 കിലോ പ്രൊഡക്ഷനാണ്. 2.5 വർഷം 3 വർഷം കൊണ്ട് നല്ലപോലെ പണിതാ, നല്ലപോലെ വളമൊക്കെ ഇട്ട് പരിചരിച്ചാൽ. ഓക്കെ, ഇത് ഓൺലൈനിലുണ്ട്. ഇതിൻ്റെ തൈകൾ ഏത് ചൂടിലും ധാരാളമായിട്ടുണ്ടാവും. അങ്കമാലിയിലെ ഫാമാണ്. അപ്പോൾ ആ ചേട്ടൻ പുറത്ത് നിൽക്കുന്ന ആ ചേട്ടനാണ് ഞങ്ങൾ കൊടുത്തത്. അപ്പോൾ ഇത് ഞായറാഴ്ച എല്ലായിടത്തും അവധിയാണ്. പിന്നെ കട്ടപ്പനയിലും അങ്കമാലിയിലും 2 ഫാമേ ഉള്ളൂ മിറാക്കിൾ ഫാമിന്. വേറെ ഒരു ബ്രാഞ്ചുമില്ല, ഒരു നഴ്സറിയിലും ഞങ്ങൾ ഹോൾസെയിൽ തൈകൾ കൊടുക്കുന്നില്ല. ഞങ്ങൾ ആവശ്യത്തിനുണ്ടാക്കുന്നു, ഞങ്ങൾ സെയിൽ ചെയ്യുന്നു. ഓൺലി കസ്റ്റമേഴ്സ്, ഞങ്ങളുടെ കസ്റ്റമേഴ്സ് മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഒക്കെ ചെയ്യണം. ഓക്കെ, അപ്പോൾ കാണുന്നവരൊന്ന് ഷെയർ ചെയ്ത്. ഇത്ര തൂക്കമുള്ള പേരയ്ക്ക ഇതാണ് പറഞ്ഞത്. നമുക്ക് 100 കിലോ 2.5 വർഷം കൊണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.